നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ടീമിനെതിരെ 30 മിനിറ്റ് നമുക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മൾ പോരാടി തന്നെ 0-0 എന്ന സമനില നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ നമുക്ക് ഈ റിസൾട്ട് ഗുണകരമാകുമോ? നമ്മളിപ്പോൾ പോയിന്റ്സ് ടേബിൾ നോക്കുവാണെങ്കിൽ ആദ്യ സ്ഥാനക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ടിലും ഏറ്റവും താഴെ നിൽക്കുന്നവരൊക്കെ ഭയങ്കര താഴെയും, എന്നാൽ മിഡിലായിട്ട് നിൽക്കുന്നവർ തമ്മിൽ ഒന്നോ രണ്ടോ പോയിന്റ് വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ each goal each point matters നമുക്ക് ഒരു ഡൗട്ടും ഇല്ലാതെ പറയാൻ സാധിക്കും. വീഡിയോട്ട് ഡീപ്പാക്കി എടുക്കുന്ന മുമ്പ് നമ്മുടെ ചാനൽ 100K വലിയ ഫാമിലിക്ക് ഇതിന് കുറച്ച് മെമ്പേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. സോ Play-off എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പോയിന്റ്സ് ടേബിളിൽ ആറാം സ്ഥാനത്ത് എത്തുക എന്നുള്ളത്. നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അടുത്ത രണ്ട് മത്സരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് ഈസ്റ്റ് ബംഗാളിനെതിരെയും പിന്നെ ചെന്നൈയിൻ എഫ്സിക്കെതിരെയും. കാരണം അതിനുശേഷം വരുന്ന രണ്ട് മാച്ച് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ രണ്ട് മത്സരം ജയിക്കാൻ നമുക്ക് ഒരുപടി കൂടുതൽ ചാൻസ് ഉണ്ട്. അതിനുശേഷം വരുന്ന രണ്ട് മാച്ചസ് എന്ന് പറഞ്ഞാൽ FC ഗോവയും അതുപോലെ മോഹൻ ബഗാനുമാണ്. ജനുവരി 30-ന് ശേഷം 15 ദിവസത്തെ ഒരു ബ്രേക്കിന് ശേഷമായിരിക്കും നമ്മൾ മോഹൻ ബഗാനെ നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന രണ്ട് മത്സരം എന്ന് വെച്ചാൽ ഇനി നടക്കാൻ പോകുന്ന ഈസ്റ്റ് ബംഗാളിനെതിരെയും അതിനുശേഷമുള്ള ചെന്നൈയിൻ എഫ്സിക്കെതിരെ മത്സരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മോഹൻ ബഗാൻ ഗോവ ഇത് നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ചാൻസ് കൂടുതലുള്ളത് ഈസ്റ്റ് ബംഗാളിനെതിരെയും അതുപോലെ ചെന്നൈയിൻ എഫ്സിക്കെതിരാണ്. ബാക്കി രണ്ട് മത്സരവും ഭയങ്കര ടൈറ്റ് ആയിരിക്കും. സോ നെക്സ്റ്റ് 2 മാച്ച് ഉള്ളത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓൾറെഡി നമുക്ക് റെഡ് കാർഡ് കിട്ടി ഐബിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു 2 മാച്ച് സസ്പെൻഷൻ ആകാൻ ചാൻസ് ഉണ്ട്, കാരണം ഡയറക്റ്റ് റെഡ് കാർഡ് ആയാലേ. അതൊരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. സോ ഈ കാർഡ് എന്നുള്ള സംഭവം ഭയങ്കര ക്രൂഷ്യലായിട്ട് നമ്മുടെ കാര്യത്തിൽ നിൽക്കുകയാണ്. ലൂണയ്ക്കാണേലും ഇനി ഒരു യെല്ലോ കാർഡ് കിട്ടിയ സസ്പെൻഷനാണ്. സോ എല്ലാ പ്ലേയേഴ്സും ഭയങ്കര സൂക്ഷിച്ച് കളിക്കുന്ന സമയത്തിലാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. സോ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈച്ച് ആൻഡ് എവറി മാച്ച്, ഇനിയുള്ള എല്ലാ മാച്ചസിലും എത്ര പോയിന്റ് കളക്ട് ചെയ്യാൻ സാധിക്കുമോ അത്ര തന്നെ കളക്ട് ചെയ്യണം. Because points table ഇപ്പോഴുള്ള അവസ്ഥ വെച്ച് എല്ലാ പോയിന്റിനും അതിൻ്റെ വിലയുണ്ട്. എല്ലാ ടീംസിനും എന്ന് വെച്ചാൽ ഒരു 8ാം സ്ഥാനം വരെ നിൽക്കുന്ന ടീംസിന് എപ്പോൾ വേണേ ഒരു രണ്ടോ മൂന്നോ മത്സരം അടുപ്പിച്ച് ജയിച്ചാൽ അവർക്ക് പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് പോകാം. സോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ each and every point maximum collect ചെയ്യുക എന്നുള്ളതാണ്. അതിന് മാക്സിമം ട്രൈ ചെയ്യുക. ഇന്നലത്തെ മാച്ച് ഒന്ന് കണ്ടു നോക്കുവാണെങ്കിൽ നമുക്കറിയാം എസ്പെഷ്യലി എടുത്തു പറയേണ്ട കുറേ പേരുകളുണ്ട്. ഫസ്റ്റ് തന്നെ പറയേണ്ടത് നമ്മുടെ ബർത്ത്ഡേ ബോയ് സച്ചിൻ്റെ പേര് തന്നെയാണ്. ഒന്നാമതെ അണ്ടർ പ്രഷർ, അതുപോലെ തന്നെ കുറേ കുറേ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് വരുത്തുന്നു. കൂടാതെ ബർത്ത്ഡേ ഒരു ഹോം മാച്ച്, സോ നല്ല പ്രഷറിൽ തന്നെയായിരുന്നു സച്ചിൻ സുരേഷ് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നല്ലപോലെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. Okay, each and every point ഒരു ഇൻഡിവിജ്വൽ എറേഴ്സോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ബോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു റെഡ് കാർഡ് നമ്മൾ നേരത്തെ തന്നെ വഴങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഒരു പ്രഷറൊന്നും നമ്മുടെ ഗോൾ കീപ്പിംഗ് ഒന്നും തന്നെ കണ്ടിട്ടില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ അജാരിയെ പോലുള്ള സ്ട്രൈക്കറിൻ്റെ 1-on-1 സിറ്റുവേഷനിൽ നല്ലൊരു സേവ് ഒക്കെ സച്ചിൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോൺഫിഡൻസ് തന്നെയാണ് നമുക്ക് ഇനിയുള്ള മാച്ചസിനും വേണ്ടത്. ഓക്കെ, it's individual errors കുറേ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇന്നലെ he was brilliant. അതുപോലെ പറയേണ്ട പേരാണ് നമ്മുടെ കോറോ സിംഗിൻ്റെ ലുക്ക്. 18 വയസ്സേ ഉള്ളൂ. 18 വയസ്സിൽ മെച്യൂരിറ്റി, അതുപോലെ ഡിസിഷൻ മേക്കിങ്, അതുപോലെ സിറ്റുവേഷൻ അനുസരിച്ച് കളിക്കുക, ഇതെല്ലാ ആസ്പെക്റ്റിലും he was brilliant. Ajari ഇന്നലെ ഒരു പരിധി വരെ അദ്ദേഹം ലോക്ക് ചെയ്തിട്ട് തന്നെ ഉണ്ടായിരുന്നു. 18 വയസ്സാന്ന് ഒന്നുകൂടെ എഴുതി വെക്കണം, because അത്രത്തോളം നല്ല പെർഫോമൻസ് അദ്ദേഹം ഇന്നലെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫ്യൂച്ചർ അസറ്റ് തന്നെയാണ് നമ്മൾ തൂക്കി വിറ്റില്ലെങ്കിൽ.
പിന്നെ നമ്മുടെ ലൂണയുടെ കാര്യമാണ്. എനിക്ക് ഒറ്റ കാര്യം ചോദിക്കുള്ളൂ, ഈ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇന്നലെയും ISLലെ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടായിരുന്നു എന്തൊക്കെ പറഞ്ഞാൽ എന്താ ലൂണ ഗോൾ അടിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ലൂണ പഴയ പോലെ എത്തുന്നില്ല എന്നുള്ളത്. നിങ്ങൾ ലൂണയുടെ ഹീറ്റ് മാപ്പ് ശ്രദ്ധിച്ചോ? ഗ്രൗണ്ടിൽ എത്രയൊക്കെ പോയിന്റ് ഉണ്ടോ അവിടെ എല്ലാം തന്നെ ലൂണ ഓടി എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഗോൾ അടിക്കുന്നില്ല എന്നൊരു പോയിന്റ് മാറ്റി വെച്ചാൽ ക്രോസസ് ഉണ്ടോ? ഉണ്ട്. ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. അസിസ്റ്റ് കൊടുക്കുന്നുണ്ടോ? ഉണ്ട്. ഡിഫൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. മിഡ്ഫീൽഡിലുണ്ടോ? ഉണ്ട്. അറ്റാക്കിങ്ങിലുണ്ടോ? ഉണ്ട്. ലൂണ എല്ലായിടത്തുമുണ്ട്. ഓക്കെ, ഗോൾ സ്കോർ ചെയ്യുന്നില്ല, ബട്ട് ടീമിൻ്റെ അവസ്ഥയും കൂടെ നോക്കുക. നമ്മുടെ ടീമിൻ്റെ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് എല്ലാ പൊസിഷനിലും നമുക്ക് എല്ലാ പ്ലേയേഴ്സിനും ഹെൽപ്പ് വേണം. ഇന്നലെ ഡിഫൻസിൽ നോക്കുക, പെപ്പരയും ലൂണയും ഇന്നലെ ഡിഫൻസിൽ തന്നെ നല്ല ഹെൽപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ സിറ്റുവേഷനിൽ ഗോൾ സ്കോർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അഫ്കോഴ്സ് ലൂണ നമ്മൾ ഗോൾ സ്കോർ ചെയ്യണം, സ്റ്റിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല ടീമിൻ്റെ ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച്. സ്റ്റിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ വർക്ക് ലോഡ് നോക്കുകയാണെങ്കിൽ ഭയങ്കര കൂടുതൽ തന്നെയാണ്. നമ്മുടെ ലൂണ എവിടെയെങ്കിലും പരിക്ക് പറ്റി വീഴുമ്പോഴോ ആരെങ്കിലും ഫൗൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നെഞ്ചിടിക്കും ഫാൻസിൻ്റെ. കാരണം അദ്ദേഹം ഇഞ്ചുറി പറ്റിയാൽ ടീമിൻ്റെ തന്നെ സ്റ്റെബിലിറ്റി ഇപ്പോൾ ബാധിക്കും. ഇത്രത്തോളം ടീമിന് വേണ്ടി എഫേർട്ട് ഇട്ട് കളിക്കുന്നു ഇൻ ഓൾ പൊസിഷൻസ്, അതുപോലെ ഇത്രത്തോളം ലോയലായിട്ട് നിൽക്കുന്നു. Look, how can someone hate him? Because ഒരു പ്യുവർ ജെം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ന്യൂസൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സെർജിയോ ലൊബേറ വരുന്നു, ഹ്യൂഗോ ബൗമസ് വരുന്നു, അങ്ങനെ കുറേ ന്യൂസുകൾ വരണേ വന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ന്യൂസിനെ പറ്റി അത് ഒരു സ്റ്റേബിൾ അല്ലെങ്കിൽ ഒരു നമുക്ക് സോളിലായിട്ട് പറയാൻ പറ്റുന്ന സോഴ്സ് അല്ലാത്തതുകൊണ്ട് നമ്മളധികം പറയുന്നില്ല. സ്റ്റിൽ വരുവാണെങ്കിൽ നമ്മൾ ആരെ റീപ്ലേസ് ചെയ്യും? ഇപ്പോൾ ഹ്യൂഗോ ബോമസും ലൊബേറ ഒരുമിച്ച് വരുവാണെങ്കിൽ ഈ നോഹയും ലൂണെ ഒരുമിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് നിൽക്കുക എന്നുള്ളത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഒരാൾ പോകേണ്ടി തന്നെ വരും. വരുവാണെങ്കിൽ, ഒരിക്കലും ഉറപ്പാവുന്നതല്ല, വരുവാണെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത്. ബട്ട് ഹാറ്റ്സ് ഓഫ് ലൂണ. ഒരു ക്യാപ്റ്റൻ എന്താണെന്ന് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു ക്യാപ്റ്റൻസി പെർഫോമൻസും നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത്രത്തോളം ഇഞ്ചുറി ആയതുകൊണ്ട് അല്ലെങ്കിൽ പരിക്ക് പറ്റിയുകൊണ്ട് തന്നെയായിരുന്നു ഇന്നലെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇന്നലെ മാച്ച് കഴിഞ്ഞ് പോകുമ്പോൾ നെറ്റിയിലെ പാട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. So he's giving his 100%. ഒരു ഗോൾ മാത്രമാണ് ഇനി ദൂരെയായിട്ട് നിൽക്കുന്നത്, അതും അടുത്ത മത്സരത്തിൽ വരട്ടെ. ഗോൾ അടിക്കുകയോ വേണ്ടെന്നുള്ള രണ്ടാമത്തെ കാര്യം ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു യെല്ലോ കാർഡ് മേടിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ടീമിൻ്റെ അവസ്ഥ വെച്ച് ഒരു യെല്ലോ കാർഡ് താങ്ങാൻ നമുക്ക് പറ്റില്ല. ഇന്നലെ ഭയങ്കര ഡിഫെൻസീവായിട്ടാണ് കളിച്ചത്, ഇച്ചിരി അറ്റാക്കിങ്ങിനോട് ശ്രമിക്കായിരുന്നു എന്നൊരു സംഭവം നമ്മൾ കുറേ കേട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തന്നെ നോക്കുക, ആ ജിതിൻ എം എസിനൊക്കെ ഒരു ചെറിയ സ്പേസ് കിട്ടുമ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ സ്കില്ല് കാണിക്കുന്നു, അറ്റാക്ക് ചെയ്യുന്നു, ത്രൂ ബോളുകൾ അതുപോലെ ലോങ് ഷൂട്ടുകൾ ഒക്കെ തന്നെ നോർത്ത് ഈസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നമ്മുടെ മൊത്തം പ്ലേയേഴ്സും ഡിഫൻസിലുള്ളതുകൊണ്ട് തന്നെയാണ് ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനും സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വേ ഈസ്റ്റ് ബംഗാളിലെ മത്സരത്തിൻ്റെ ഒരു അനലൈസ് വീഡിയോ വേണോ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കളിക്കുന്നെന്ന് പറയുന്നു. Thanks for watching.